എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നലെ ഉച്ചക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം സച്ചി ആന്റണിയുടെ ഗുണ്ടകളെല്ലാം ഇടിച്ച് നിരപ്പാക്കി അങ്ങനെ മാല കടത്തിക്കൊണ്ടുപോയ വണ്ടിയൊക്കെ പിടിച്ചെടുക്കുകയാണ്. അതുമായിട്ട് സച്ചിൻ രേവതി നേരെ സമൂഹ വിവാഹം നടക്കുന്ന ഓഡിറ്റോറിയത്തിന് അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയം വിജയകുമാർ ആകെപ്പാടെ അസ്വസ്ഥനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. കാരണം ഇതിനായിട്ട് മാല എത്തിയിട്ടില്ല. ആ ടെൻഷൻ ഇരിക്കുന്ന സമയത്താണ് സച്ചി വരുന്നത്. സച്ചിയെ കണ്ടപടി ഓടിച്ചെന്നവിടെ കോളറിന് കുത്തിപ്പിടിച്ചു. നീ എനിക്കറിയായിരുന്നടാ നീ ചതി ചെയ്യൂന്ന്, എന്നാലും ഇത് വേണ്ടിയിരുന്നില്ല. എത്ര രൂപയ്ക്കാടാ നീ ഇതൊക്കെ ചെയ്തേ? സത്യം പറയടാ, എതിർ കക്ഷിക്ക് നീ ആ മാല കൊണ്ട് കൊടുത്തില്ലടാ എന്നൊക്കെ ചോദിച്ചോണ്ട് അയാൾ കിടന്ന് ആക്രോശിക്കുകയാണ്. ഈ സമയം സച്ചി പറഞ്ഞു, നേതാവേ ഞാനൊന്ന് പറയുന്നൊന്ന് കേൾക്ക്, ഒരു 5 മിനിറ്റ് എനിക്കൊന്ന് തരുമോന്ന് ചോദിക്കാം. അവസാനം പറഞ്ഞു, നിനക്ക് എന്താ പറയാനുള്ളേ? എന്താന്ന് വെച്ചാ പറയണന്ന് പറയാ. ദേ മാല കടത്തിക്കൊണ്ട് പോയ ആ വണ്ടിയായിട്ടാ ഞാനും കൂടെ വന്നേക്കുന്നു പറയണ. മാല വന്നോന്ന് ചോദിക്കണം. അതെ. പെട്ടെന്ന് നേതാവ് തന്റെ അനുയായികളോട് പറഞ്ഞു, നോക്കാൻ പറയണം. അങ്ങനെ വിജയകുമാറിന്റെ അണികൾ കയറി നോക്കിക്കഴിഞ്ഞപ്പോ ശരിയാ, വണ്ടിക്കകത്ത് നിറച്ച് മാലയും കാര്യങ്ങളെല്ലാം ഉണ്ട്, ബോക്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നേതാവേ ഇതിനകത്ത് മാലയുണ്ടെന്ന് പറയണം. പെട്ടെന്ന് സച്ചിന്റെ മേലുള്ള പിടിയും കൂടെ വിട്ടു. പിന്നീട് സച്ചിയോട് ചോദിച്ചു, ഓഹോ, അപ്പൊ ഞാൻ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞപ്പോ നീ കൊണ്ടുവന്നല്ലേ, നീ എതിർകക്ഷിക്ക് മാല കൊണ്ടേ കൊടുത്തായിരുന്നല്ലേ നിൽക്കും. എന്റെ പൊന്നു നേതാവേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അയാൾ പറഞ്ഞു, എനിക്ക് മനസ്സിലായടാ, നീ കൂടുതൽ രൂപയ്ക്ക് വേണ്ടിയിട്ട് ഈ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് എന്റെ എതിർകക്ഷിയോടൊപ്പം ചേർന്നല്ലേ. എന്നാലും എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എങ്ങാനും ഞാൻ തോറ്റു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ എനിക്ക് ഈ ഇലക്ഷന് സീറ്റ് പോലും കിട്ടില്ലായിരുന്നു. എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തല കുനിച്ച് ഞാൻ നിൽക്കേണ്ടതായിട്ട് വന്നേനം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും പറയില്ല നേതാവേ, ഞാൻ ഒരു കക്ഷിയുടെ കൂടെ ഇല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെ ഞാനില്ലെന്ന് പറയണ. അതെ, നേതാവിന് എന്തോ ഒരു സംശയം തോന്നിയതാന്ന് പറയണ. സംശയമൊന്നുമല്ല, അല്ലെങ്കിൽ പിന്നെ പറയടാ, ഇതെന്നെ പല സ്വർണ്ണമാണോ ഈ മാലയെല്ലാം ആൾക്കാർ കടത്തിക്കൊണ്ട് പോകാനായിട്ട്? സ്വർണം പതിപ്പിച്ചിട്ടൊന്നും ഇല്ല അല്ലേന്ന് പറയാ. അതൊന്നും എനിക്കറിയില്ല നേതാവേന്ന് പറയണ. ഈ സമയത്ത് തന്റെ അനുയായികളോട് പറഞ്ഞു, പിടിക്ക് അവനെ, അവനെ പിടിച്ചവിടെ കെട്ടിയിടും കുറെ സമയം, ആ സത്യം തുറന്നു പറഞ്ഞിട്ട് അവനെ അങ്ങോട്ട് വിട്ടാൽ മതി എന്ന് പറയണ. അങ്ങനെ സച്ചിനെ ആൾക്കാരെല്ലാം അങ്ങോട്ട് കൂടി പിടിച്ചു കഴിയുമ്പത്തേനും രേവതി ഇടയ്ക്കേക്ക് കയറി. രേവതി പറഞ്ഞു, ദേ പൊന്നു സാറേ, എന്റെ ഭർത്താവിനെ ഒന്നും ചെയ്യില്ലെന്ന് പറയണ. നീ ആരാന്ന് ചോദിക്കും. അത് ഞാൻ ഇദ്ദേഹത്തിന്റെ ഭാര്യയാന്ന് പറയണ. അതെ, സത്യമായിട്ട് ഞങ്ങൾ തെറ്റും ചെയ്തിട്ടില്ല, മാല മോഷണം പോയെന്ന് പറഞ്ഞാൽ മോഷണം പോയ തന്നെയാന്ന് പറയണ. പിന്നീട് സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ ഒന്ന് പറയാൻ പറയണ. സച്ചിയോട് ഞങ്ങൾ പറഞ്ഞ സത്യമാ, ഇനി സംശയമാണെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് പിടിവിടാൻ പറ, ഞാൻ തെളിവ് കാണിച്ചു തരാന്ന് പറയണ. അങ്ങനെ അവസാനം വിജയകുമാർ പറഞ്ഞു പിടിവിടാൻ പറയണ. അങ്ങനെ സച്ചി എന്ത് ചെയ്യണം, പിടിവിട്ട് കഴിയുമ്പത്തേനും രേവതി കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയിട്ട് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ. രാവിലെ മാല കയറ്റി വിടുന്ന സമയത്ത് ആ മാല എല്ലാം കൂടെ വെച്ചിട്ട് അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു സച്ചി. ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്, ഇങ്ങ് നോക്ക്, ഇത് രാവിലെ ഞാൻ മാല കയറ്റി വിടുന്ന സമയത്തെടുത്ത് ഫോട്ടോയെന്ന് പറയണ. അതിനുശേഷമുള്ള വോയിസ് മെസ്സേജ്, മാല മോഷണം പോയെന്ന് അറിഞ്ഞ ഇപ്പം ഞാൻ ഗ്രൂപ്പിനകത്തേക്ക് എല്ലായിട്ട് വോയിസ് മെസ്സേജ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വോയിസ് മെസ്സേജും കാര്യങ്ങളും എല്ലാം കേൾപ്പിക്കുകയാണ് എല്ലാവരെയും.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ നേതാവിന്റെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. അപ്പൊ മോഷണം പോയത് മോഷണം പോയത് തന്നെ സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നീട് നേതാവ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്റെ എതിർകക്ഷികളായിരിക്കും ചെയ്തേ, ഈ സമൂഹ വിവാഹം നടക്കരുത്, അങ്ങനെ ഞാൻ നാണം കെടണം, എനിക്ക് ഈ ഇലക്ഷന് സീറ്റ് കിട്ടില്ല, ഞാൻ തോറ്റു തുന്നം പാടി പോകുന്ന കാണാൻ വേണ്ടിയിട്ട് അവന്മാർ ചെയ്ത പണിയാ. പിന്നീട് സച്ചിയോട് പറഞ്ഞു, സോറി കേട്ടോ, അറിയാതെ പറ്റിപ്പോയതാ, നീ ഇത്ര ത്യാഗം ചെയ്ത് കൊണ്ടുവരുന്ന എനിക്കറിയില്ലായിരുന്നു. ഒരു പക്ഷേങ്കിൽ മുമ്പ് മാല കെട്ടാൻ കൊടുത്ത അവനായിരുന്നെങ്കിൽ ഇത്ര ഒന്നും ചെയ്യത്തില്ലായിരുന്നു. കൃത്യസമയത്തിന് മുമ്പ് തന്നെ നീ കാര്യങ്ങളൊക്കെ എത്തിച്ചല്ലോ, അതിന് ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, ആ പണം എടുത്തു കൊടുക്കാൻ പറയാണ്. അങ്ങനെ വേറെ ആൾ പണം കൊണ്ട് വരുവാണ്. നേതാവിന്റെ PA പണം കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, അതെ എന്റെ ഭാര്യയുടെ കയ്യിലേക്ക് കൊടുത്തോ, അവളെ രാത്രി ഉറക്കമൊളിച്ചിരുന്ന് ഈ മാലയെല്ലാം കെട്ടി അവളും അവരുടെ കൂട്ടുകാരും കൂടെ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതിനും സച്ചിയേട്ടൻ പിടിക്കാൻ പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പണം വാങ്ങി. ഈ സമയത്ത് നേതാവ് പറഞ്ഞു, അതെ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് PA നോക്കുകയാണ്. അപ്പൊ അയാൾ കുറച്ച് പൈസ എടുത്തോണ്ട് വന്നു, ഒരു 5000 രൂപ കൂടെ കൊടുക്കുകയാണ്. ഇതെന്തിനാ, ഇതും കൂടെ വിളിച്ചോ, കൃത്യസമയത്ത് തന്നെ എനിക്കിത് കാര്യങ്ങളെല്ലാം കൊണ്ടു തന്നല്ലേ ഇത്ര റിസ്ക് എടുത്തെന്ന് പറയാ. ഏ വേണ്ട നേതാവേ, നമ്മൾ അധ്വാനിച്ച പണം മാത്രം മതി നമുക്കെന്ന് പറയാം. അത്ര സത്യസന്ധനൊന്നും ആവണ്ടോ, താൻ ഈ പണം കൂടെ പിടിച്ചോ, ഇതെന്റെ ഒരു സന്തോഷത്തിന് വേണ്ട 5000 ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് സച്ചിയുടെ കൊടുക്കുകയാണ്. സച്ചിക്ക് സന്തോഷമായി. ആ സമയത്ത് അനൂപ് ഓടി വന്നിട്ട് പറഞ്ഞു, എൻ്റെ ദൈവമേ, കൃത്യസമയത്ത് നീ വന്ന് എൻ്റെ ജീവൻ രക്ഷിച്ചു, കുറച്ചുകൂടെ വൈകിയായിരുന്നെങ്കിൽ ഞാൻ ഭൂമിക്ക് മീതെ കാണില്ലായിരുന്നു പറയാ. അറിയാലോ വിജയകുമാറിനെ പറ്റി, ആള് നിസാരക്കാരനൊന്നുമല്ല, ആകെപ്പാടെ കട്ടക്കലിപ്പിലായിരുന്നു. ഇതിന്റെ പേര് ഞാൻ കുറെ തല്ലൊക്കെ മേടിച്ചു, എന്നാലും കുഴപ്പമില്ല, കാര്യം സാധിച്ചല്ലോ, അത് തന്നെ ഭാഗ്യം എന്ന് പറയണം. സച്ചി പറഞ്ഞു, ആരെ എന്താ എങ്ങനെ എന്തിനാ ചെയ്തതെന്ന് അറിയത്തില്ല, ഒരു പക്ഷേ എതിർകക്ഷികളായാലും ആയിരിക്കും ഈ മാല ഇവിടെ എത്താതിരിക്കാൻ വേണ്ടി ചെയ്തായിരിക്കും എന്ന് പറയാം. അനു പറഞ്ഞു, സച്ചി നിന്റെ കയ്യിലായതുകൊണ്ട് സേഫായി കിട്ടി, ഇല്ലായിരുന്നെങ്കിൽ ഇന്നത്തോടുകൂടി എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്നൊക്കെ പറയാം. അങ്ങനെ സച്ചിൻ രേവതിയും കൂടെ അവിടുന്ന് പോരുവാണ്. ഈ സമയത്ത് ആന്റണിയുടെ അടുത്തേക്ക് ആന്റണിയുടെ ഗുണ്ടകൾ ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് ആന്റണി മാല അവന്മാരെ കൊണ്ടുപോയെന്നൊക്കെ അറിഞ്ഞു. ഇത് കേട്ടപ്പത്തിന് ആന്റണി അവന്മാരെ പിടിച്ചിട്ട് തല്ലുവാണ്. നീയൊക്കെ പിന്നെ എന്ത് കണ്ടോണ്ടിരിക്കുവായിരുന്നടാ ആ വണ്ടി അടിച്ചു മാറ്റിക്കൊണ്ട് പോയ സമയത്ത്? ഇത് കേട്ടപ്പോഴത്തേനും പറഞ്ഞു, അയ്യോ ഒന്നും പറയണ്ട എൻ്റെ അണ്ണ, എന്ത് ചെയ്യാനെന്ന് പറ, എല്ലാരും കൂടെ വളഞ്ഞിട്ട് ഞങ്ങളെ തല്ലുമായിരുന്നു പറയണ. ഞാൻ വളഞ്ഞിട്ടോ? അവനുണ്ട് ആ സച്ചിയും വന്നു, പിന്നെ കുറെ ഓട്ടോറിക്ഷാക്കാരും കൂടെ വന്നു, പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഓടുവല്ല നിവൃത്തിയില്ല എന്ന് പറയണം. ഓ നിന്നെയൊക്കെ വിശ്വസിച്ചൊരു ജോലി ഏൽപ്പിച്ച് എന്നെയൊക്കെ വേണം പിടിച്ചിട്ട് തല്ലാനായിട്ട്, നിന്നെയൊക്കെ എന്തിനേലും കൊള്ളാവടാ, ഒരു വായിക്ക് കൊള്ളാവോ, കുറെ തിന്നു മുടിപ്പിക്കാൻ മാത്രം കൊള്ളാം, ഒറ്റൊരുത്തിന് എന്റെ കൺമുന്നിൽ കണ്ടുപോയേക്കല്ലോ, കടന്നു പോയിക്കല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആന്റണി അവരെയൊക്കെ ചീത്ത പറഞ്ഞും കൂടി വിടുവാണ്. പിന്നീട് ആന്റണി കട്ട കല്ലിപ്പടി അങ്ങോട്ട് പോവാണ്. സച്ചിനെയും രേവതിനെയും തകർക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് പ്രതീക്ഷിച്ചിരുന്നായിരുന്നു. പക്ഷെ നിമിഷ നേരം കൊണ്ടാ അതെല്ലാം പോയത്. ഇനിയിപ്പോ എന്ത് ചെയ്യണം, ഇനിയിപ്പോ എന്തെങ്കിലും അടുത്ത തന്ത്രം കണ്ടെത്തണം എന്ന് കരുതിയിട്ട് ആന്റണി അങ്ങോട്ട് പോവാ. ആ സമയം രേവതി സച്ചിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ വരുന്ന സമയത്ത് ചേച്ചിമാരെ കണ്ടു വഴിക്ക് വെച്ച്. അപ്പൊ കൂട്ടിയ ചേച്ചിമാരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ രേവതി അവരുടെ അരിയിലേക്ക് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, അതെ കുറച്ച് പൈസയും എടുക്കുകയാണ്. ഈ പൈസ നിങ്ങൾക്കൊള്ളാന്ന് പറയണം. ഇത് കേട്ടത് ഒരു എന്തിന് പൈസ വേണ്ടേ, ഇന്നലെ രാത്രി മൊത്തം ഉറക്കളച്ചിരുന്ന പൂ കെട്ടിയതല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അതിലൊരു ചേച്ചി പറഞ്ഞു, ഞങ്ങൾക്ക് എന്തിനാ രേവതി പണം, ഈ പണം ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയണം. അതെങ്ങനെ ശരിയാവും, അധ്വാനിച്ചാൽ അതിന്റെ പൈസ വേണ്ടേന്ന് സച്ചി ചോദിക്കുക. വേണ്ട, രേവതിക്ക് വേണ്ടി ഞങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തത്. കാരണം രേവതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കൂടപ്പിറപ്പിനെ പോലെ തന്നെയാ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ അനിയത്തിക്കുട്ടിയാണ് രേവതി. അപ്പം നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കും, നമ്മൾ പൈസ മേടിക്കുമോ? ഒരിക്കലും ഇല്ല. നീ ഒരു കാര്യം ചെയ്യ, ഇത് നീ വെച്ചോളാൻ പറയാണ്. ഈ സമയം സച്ചിയുടെ ഫോണും ബെല്ലടിച്ചു. സച്ചി ഫോണും വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് രേവതി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ഭയങ്കര വിഷമോ, നിങ്ങൾ പൈസ മേടിക്കണമെന്ന് പറയാം. വേണ്ടാന്ന് പറഞ്ഞല്ലേ രേവതി, നിനക്ക് എന്തേലും ആവശ്യത്തിന് എടുക്കുക. കാരണം പൂ കിട്ടിയതിന് പൂ മേടിച്ചതിൻ്റെ എല്ലാം പൈസ കൊടുത്തിട്ട് ബാക്കി ലാഭമുണ്ടല്ലോ, അത് വെച്ച് നീ എന്തേലും ചെയ്യുക. ഇപ്പൊ തന്നെ കണ്ടില്ലേ നിന്റെ സ്വർണ്ണമൊക്കെ നിന്റെ അമ്മായിമ്മ മേടിച്ച് വെച്ചേക്കുമല്ലേ, നീ എന്തെങ്കിലും സ്വർണം മേടിച്ചിടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറയണ. രേവതി പറഞ്ഞു, ഏയ് ഇല്ല. പിന്നെന്താ നീ പൈസ വെച്ച് എന്ത് ചെയ്യാൻ പോവാ? കാരണം കുറച്ച് പൈസ ബാലൻസ് ഉണ്ട്, ലാഭമായിട്ട് കുറച്ച് പൈസയുണ്ട്, എല്ലാത്തിനും ചെലവെല്ലാം കഴിഞ്ഞിട്ടുള്ള പൈസ. രേവതി പറഞ്ഞു, എനിക്ക് സച്ചേട്ടൻ്റെ കാറ് വാങ്ങിച്ചു കൊടുക്കണ ആഗ്രഹമുണ്ടെന്ന് പറയണ. ഈ പൈസയും കൊണ്ട് എങ്ങനെയാ കാറ് മേടിക്കാൻ പറ്റുന്നത്? അതൊന്നും എനിക്കറിയില്ല. പക്ഷേങ്കിൽ സച്ചേട്ടൻ്റെ കഷ്ടപ്പാട് ഞാൻ കാണുന്ന, പാവം ഒത്തിരി കഷ്ടപ്പെട്ടു. ഈ ഓട്ടോറിക്ഷ ഓടിച്ചിപ്പം നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. കാർ ഓടിച്ച് നടന്നാ. പക്ഷേങ്കിൽ തളർന്നു പോകാനായിട്ട് സമ്മതമല്ലാത്തതുകൊണ്ടാണ് സച്ചേട്ടൻ ഇപ്പൊ ഓട്ടോറിക്ഷ എടുത്താണല്ലോ ഓടിക്കുന്നത്. വെറുതെ വീട്ടിൽ കയറി ഇരിക്കാൻ പറ്റില്ല, കാറില്ലെന്നും പറഞ്ഞുകൊണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ടെന്ന് പറയണേ. ഇത് കേട്ടൻ ചേച്ചിമാർ പറഞ്ഞു, നിന്റെ ഇഷ്ടം എന്താ വെച്ചാൽ അങ്ങനെ തന്നെ നടത്ത്, നിനക്ക് ശരിയായെന്ന രീതിയിലുള്ള കാര്യങ്ങൾ നീ ചെയ്യാൻ പറയണേ. അപ്പോഴേക്ക് സച്ചി ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നു. പിന്നീട് സച്ചിയും രേവതിയും കൂടെ അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ചന്ദ്രയുടെ അടുത്തേക്ക് രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, പക്ഷെ സച്ചിനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. മുമ്പേ അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു മാല കൊണ്ടുപോയ വണ്ടിയെല്ലാം ആരോണ്ട് മോഷ്ടിച്ചോണ്ട് പോയെന്നൊക്കെ പറഞ്ഞു. പിന്നെയാണ് വിളിച്ചിട്ടോട് കോളും കിട്ടുന്നില്ലെന്ന് പറയാം. ചന്ദ്രമതി പറഞ്ഞു, ആ മാല കൊണ്ടുപോയ വണ്ടി മോഷ്ടിച്ചോണ്ട് പോകാൻ അതെന്നാ അതിനകത്ത് വല്ല സ്വർണവും പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു ചോദിക്കുക. ഇതേ നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ തന്നെ വേണം, എന്തൊരു അഹങ്കാരമായിരുന്നു, അങ്ങനെ തന്നെ പണി കിട്ടണം എന്നൊക്കെ ചന്ദ്രമതി പറയാണ്. അപ്പോഴേക്കും സച്ചിൻ രേവതിയും കൂടെ വന്നു. സച്ചിൻ ഭയങ്കര സന്തോഷത്തിലാ വന്നേ. സച്ചി അച്ചാന്നും പറഞ്ഞ് വന്ന് വിളിച്ച് രവീന്ദ്രനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്താടാ എടാ വണ്ടി കിട്ടിയോന്നൊക്കെ ചോദിക്കുക. അതൊക്കെ കിട്ടിയാച്ചാ. അല്ല ആരടാ അത് മോഷ്ടിച്ചോണ്ട് പോയത്? രാഷ്ട്രീയക്കാരല്ല അച്ഛാ, രാഷ്ട്രീയ വൈരാഗ്യം തീർത്താ. വിജയകുമാറിന്റെ ഓപ്പോസിറ്റ് പാർട്ടിക്കാരാണെന്ന് തോന്നുന്നു വണ്ടി തട്ടിയെടുത്തോണ്ട് പോയത്. കൃത്യസമയത്ത് എനിക്ക് വിവരം കിട്ടിയതുകൊണ്ട് ഞാൻ ചെന്ന് മാലയെല്ലാം തിരികെ കൊണ്ടേ കൊടുത്തു, അതുകൊണ്ട് രക്ഷപ്പെട്ടെന്ന് പറയാണ്. പിന്നീട് രവീന്ദ്രന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അച്ഛാ ഈ പണം വാങ്ങാൻ പറയാണ്. ഇതെന്തിനാടാ? രേവതി പറഞ്ഞു, അച്ഛൻ ഈ പണം വാങ്ങണമെന്ന് പറയണം. എനിക്കെന്തിനാടാ പണം? ദേ രേവതി മോള് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ, അതിന് എനിക്ക് വേണ്ടെന്ന് പറയണം. അച്ഛൻ ഈ പണം മേടിച്ച് അങ്ങക്ക് അനുഗ്രഹം തരണമെന്ന് പറയണം. അങ്ങനെ രവീന്ദ്രൻ ചന്ദ്രമതിനെയും കൂടെ വിളിച്ചു. ചന്ദ്രമതി വലിയ മുഖമൊക്കെ വെറുപ്പിച്ചിരിക്കുക. അവസാനം ചന്ദ്രമതിയും കൂടെ അങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പം അനുഗ്രഹിക്കാൻ പറയണം. അങ്ങനെ അനുഗ്രഹിച്ച് കഴിയുമ്പോഴത്തേനും രവീന്ദ്രൻ എന്ത് ചെയ്യാണ്, ആ പൈസ തിരികെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ രേവതി പറഞ്ഞു, വേണ്ട അച്ഛാ, അത് അച്ഛൻ്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറയാ. അത് വേണ്ട, അത് മോളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. ചന്ദ്രമതി കൊട്ടും അതും കൂടെ പിടിച്ചില്ല. പിന്നീട് രേവതി അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. സച്ചി അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോഴേക്കാണ് ശ്രുതി വരുന്നത്. ശ്രുതി വന്നപ്പോ ചന്ദ്രമതി ആ പടം അസ്വസ്ഥപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി ആന്റി, ആന്റി എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കാം. എന്ത് പറയാനാ, ഇന്നലെ രാത്രി ഉറക്കം പോലും ശരിയാക്കിയാൽ നടന്നില്ല, അതിൻ്റെതായൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറയണം. എനിക്കും അതേ ആന്റി, ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഒരു രക്ഷയില്ല. കാരണം പൂ കെട്ടിയതുകൊണ്ട് അവരുടെ ചിലപ്പും കാര്യങ്ങളും കൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ലെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ചിലരുടെയൊക്കെ വിചാരം അവർ വലിയ വലിയ ആൾക്കാരായെന്നാ. ആ സമയം രേവതി അവിടെ നിൽക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, ഒന്നുമല്ല, നമുക്കല്ലേ അറിയത്തുള്ളൂ. ഇവിടെ ചിലരൊക്കെ ഒരു ചെറിയ പൂക്കട ഇട്ടിട്ട് എന്തൊരു ജാടയാ, എൻ്റെ മോളുടെ കട പോലെയാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, അല്ല ആന്റി, ആന്റി എന്താ കടയെന്നൊക്കെ പറയുന്നത്, എൻ്റെ ബ്യൂട്ടി പാർലർ അല്ലേന്ന് ചോദിക്കുക. ആ അതാ പറഞ്ഞേ, അതുപോലെയാണോ ഇവിടെ ചിലരുടെയൊക്കെ മോളുടെ ബ്യൂട്ടി പാർലർ എൻ്റെ പേരാ ഇട്ടേക്കുന്നത്. ചിലരൊക്കെ ആണെങ്കിൽ പൂക്കടയ്ക്ക് എൻ്റെ പേരിട്ടിരിക്കുന്നു. പക്ഷേങ്കിൽ മോളുടെ അത്രയൊന്നും ഒരിക്കലും ആർക്കും ഉയരാനായിട്ട് സാധിക്കില്ല. പക്ഷെ 5 രൂപ കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് എന്തൊരു അഹങ്കാരം വന്ന് നോക്കിയേ. മോളാണെങ്കിൽ കിട്ടുന്നതിൻ്റെ ഒരു ഇത് എനിക്ക് കൊണ്ടേ തരുമായിരുന്നു. ഇവിടെ വേറെ പലരും ഉണ്ട്, അവർക്ക് പൈസ കിട്ടിയാൽ കിട്ടിയ മൈൻഡ് പോലും ഇല്ല, അവരവരുടെ സ്വന്തം കാര്യം നോക്കോളെന്നൊക്കെ പറയണേ. ചന്ദ്രമതിക്ക് മനസ്സിലെ ആഗ്രഹം അതല്ല, രേവതി തനിക്ക് ആ പൈസ തരണം അതാണ്. പക്ഷെ രേവതി ആരാ മോള്? രേവതി ഒന്നും മിണ്ടിയില്ല. രേവതിയെ കേട്ടിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അകത്തേക്ക് കയറി പോയിട്ടുണ്ട്, മിക്കവാറും ആന്റിക്ക് പൈസ എടുക്കാൻ പോയതൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയാണ്. ചന്ദ്രമതി പറഞ്ഞു, ആ അങ്ങനെയാണ് എടുത്തോണ്ട് വരട്ടെ എന്നുള്ള രീതി ചന്ദ്രമതി ഇരിക്കുവാണ്. പക്ഷെ ചന്ദ്രമതിക്ക് അറിയത്തില്ലോ അത് കിട്ടില്ലെന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.